മാട്ടുപ്പെട്ടി എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷൻ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം. കഴിഞ്ഞ രാത്രിയിൽ ലയങ്ങൾക്ക് സമീപത്ത് പുലി എത്തിയതോടെ തൊഴിലാളികൾ ഭീതിയിലാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പതിനെട്ട് പശുക്കളാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്തത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ദേവികുളം പഞ്ചായത്തിലെ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷൻ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ രാത്രിയിൽ ലയങ്ങൾക്ക് സമീപത്ത് പുലി എത്തിയതായി തൊഴിലാളികൾ പറയുന്നു. ലയങ്ങൾക്ക് സമീപത്ത് നിന്നും പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തി. തുടർന്ന് പ്രദേശവാസികൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ഒരു പശുവിനെ പുലി ആക്രമിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പതിനെട്ട് പശുക്കളാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്തത്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് സമീപത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ തൊഴിലാളികൾ ഭീതിയിലാണ്.
லைன்ஸ் பக்கத்தில் உள்ள தொழுவத்துக்கு வந்திருக்கு, மாடு அடிபட்டிருக்கு. இன்னைக்கு பாருங்க, லைன்ஸுக்கு வந்திருக்கு புலி. ஃபாரஸ்ட் ஆஃபீஸரு எல்லாம் நாங்கள் பல முறை கம்ப்ளைண்ட் செய்தோம். எங்களுக்கு எந்த ஒரு அனுகூலமும் இதுவரை கிடைக்கல. மீண்டும் மாடு அடித்ததுக்கு பாதுகாப்பு இல்லைங்க. ஆனால் வனவிலங்குகள் அடித்தா பாதுகாப்பு வேணும்னு சொல்கிறீங்க. புலியினுடைய அட்டகாசத்தை குறைக்கிறதுக்கு ஃபாரஸ்ட் எந்த முடிவும் நீங்கள் எடுக்கலை. அப்புறம் நைமோ கார்டு மாதிரி நாங்கள் மறியல் போராட்டத்துக்கு தயாராக வேண்டிய வரும் சார். உங்கள்கிட்ட இது ஃபஸ்ட் அண்ட் லாஸ்ட்டாக சொல்கிறோம். உயிர் சேதம் ஏற்படாத அளவுக்கு நீங்கள் பாதுகாட்டால் நல்லது. இல்லைன்னா நைமோ காட்டில் ஏற்பட்ட இதான் இங்கே.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് പ്രദേശത്തെ ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി. മൂന്നാറിലെയും ദേവികുളത്തെയും വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനയും കടുവയും പുലിയുമടക്കം ജനവാസ മേഖലകളിൽ എത്തുന്നുണ്ട്. എന്നാൽ വനം വകുപ്പ് നിസ്സംഗത തുടരുകയാണെന്നാണ് പരക്കെ ഉയരുന്ന ആരോപണം. News bureau, Munnar.